Lord, hallelujah. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. hopeful ministry YouTube ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ചിലർ നിനയ്ക്കും പോലെ കർത്തനുടെ വരവ് ഒട്ടും താമസമില്ലിനിയും. പാപികൾ മനം തിരിഞ്ഞിടുവാനായി ക്ഷമ കാട്ടിടുന്നതേയുള്ളൂ. രാജ്യം രാജ്യത്തോടും ജാതി ജാതിയോടും എതിർക്കുന്നതു കാണുന്നല്ലോ. അപ്പനമ്മ മക്കൾ സോദര ബന്ധങ്ങൾ ഛിന്നമായിടുന്നു. ചിലർ നിനയ്ക്കും പോലെ കർത്തനുടെ വരവ് ഒട്ടും താമസമില്ലിനിയും. പാപികൾ മനം തിരിഞ്ഞിടുവാനായി ക്ഷമ കാട്ടിടുന്നതേയുള്ളൂ. Hallelujah, praise the Lord. ഇന്നത്തെ ധ്യാനത്തിനായി നമുക്ക് വായിക്കാം 2 പത്രോസ് 3-ാം അധ്യായം അതിൻ്റെ 9-ാം വാക്യം. ചിലർ താമസമെന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തൻ്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ താമസിക്കുന്നില്ല. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ അവൻ ഇച്ഛിച്ച് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നതേ ഉള്ളൂ. Praise the Lord. കർത്താവിൻ്റെ ദിവസമോ കള്ളനെ പോലെ വരും. Praise the Lord, hallelujah. നമ്മുടെ കർത്താവിൻ്റെ വരവ്, ഹല്ലേലൂയ, ചിലരൊക്കെ വിചാരിക്കും താമസമാണെന്ന്. എന്നാൽ താമസിക്കാതെ നമ്മുടെ കർത്താവ് വരും. അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ. ചിലരൂടെ കർത്താവിൻ്റെ ആഗ്രഹം അത്, ചിലരൂടെ മാനസാന്തരപ്പെടട്ടെ, ചിലരൂടെ ഹല്ലേലൂയ ആ നിത്യതയ്ക്ക് യോഗ്യരായി തീരട്ടെ എന്ന് വിചാരിച്ച് അവൻ ദീർഘക്ഷമ കാണിക്കുന്നതാ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഹല്ലേലൂയ, നമ്മുടെ കർത്താവിൻ്റെ വരവ് ഇനി അധികം താമസമില്ല. ഹല്ലേലൂയ. അവർ നമ്മുടെ വരുവാനുള്ളവൻ വരും, താമസിക്കുകയുമില്ല. അതുകൊണ്ട് ഹല്ലേലൂയ, നമ്മൾ താമസമെന്ന് വിചാരിക്കുന്നത് പോലെ ഹല്ലേലൂയ അത് താമസിക്കുകയില്ല പ്രിയപ്പെട്ടവരെ. ചിലരും കൂടെ ഹല്ലേലൂയ ഹല്ലേലൂയ കർത്താവിനെ അറിയട്ടെ, ചിലരും കൂടെ ഹല്ലേലൂയ രക്ഷപ്പെടട്ടെ, ചിലരും കൂടെ മാനസാന്തരപ്പെടട്ടെ, ചിലരും കൂടെ ഈ നിത്യതയ്ക്ക് യോഗ്യരായി തീരട്ടെ എന്നുള്ള വലിയ ആഗ്രഹത്തോടെ ദീർഘക്ഷമയോടെ കർത്താവ് കാത്തിരിക്കുക പ്രിയപ്പെട്ടവരെ. എന്നാൽ ഹല്ലേലൂയ, അവൻ്റെ വരവ് കള്ളനെ പോലെ ഹല്ലേലൂയ ഒരു ദിവസം അവൻ വരും പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഒരുങ്ങിയിരിക്കുവാൻ നോക്കണം. ദൈവമായ കർത്താവ് നമ്മൾ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ആരുടെയും നിത്യത നഷ്ടപ്പെട്ടു പോകാതെ ഹല്ലേലൂയ ഈ ദൈവവചനം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരും ഹല്ലേലൂയ കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങി കാത്തിരിക്കുവാൻ കർത്താവ് നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഞങ്ങളുടെ ഹല്ലേലൂയ ദിവസവും ഹല്ലേലൂയ ഞാനിടുന്ന ഓരോ ഹല്ലേലൂയ ദൈവവചനവും നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമാണ്. ഹാലലുയ. കേൾക്കുക മാത്രമല്ല പ്രിയപ്പെട്ടവരെ, അത് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരുവാൻ ദൈവം സഹായിക്കട്ടെ. അതിനായി ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവ് നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, hallelujah, praise the Lord, hallelujah. God bless you all. Amen. Hallelujah.